നിങ്ങളിൽ ഞാനുമായി ഏറ്റവും ബന്ധമുള്ള ആള്സർഹും ഏറ്റവും കൂടുതൽ എന്റെ പേരിൽ നിന്ന് സ്വലാത്ത് നിർവഹിക്കുന്നവരാണ് പറയാണ് അതുകൊണ്ട് സലാത്ത് ഞാൻ ധാരാളം ചൊല്ലുമെന്ന് പ്രതിജ്ഞയെടുക്കണം സലാത്ത് വർദ്ധിപ്പിക്കണം ഹബീബി നബിതങ്ങളുമായുള്ള ബന്ധം കൊണ്ടല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല അതുകൊണ്ടല്ലേ ഇന്നും നിങ്ങൾ മദീനയിൽ ചെന്നാൽ മദീനയിൽ റൗദയിലേക്ക് കടന്നാൽ പഴയ കാലം പോലെ ഇപ്പൊ റൗദയിലേക്ക് കടക്കാൻ കഴിയില്ല കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ അനുവദിക്കൂ അങ്ങനെ നിങ്ങൾ റൗദയിലേക്ക് കടന്നാൽ എന്ന് പറയുന്നത് ഹബീമിന് അബിതങ്ങളുടെ ശരീരം മറവു ചെയ്യപ്പെട്ട സ്ഥലത്തിന്റെയും മെമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലമാണ് അതേ ഞങ്ങൾക്കറിയാം മോമിനീങ്ങളുടെ കവറുകളൊക്കെ റൗദയാണ് റൗദത്തുമെന്റി അതിൽ ജന്ന മുഹമ്മിനീങ്ങൾ മുത്തക്കീങ്ങളെ കബിറ് അത് സ്വർഗ തോട്ടമാണെന്ന് ഹദീസിലുണ്ട് സുഹാൻ അള്ളിയാക്കളുടെ കബറ് അത് സ്വർഗതോട്ടമാണ് റൗദയാണ് എന്നാൽ ഹബീബ് നബി മാത്രമല്ല പരിസരവും അതാണ് ഇമാം നബിഹ് അലൈവലും ഇടക്കുള്ള സ്ഥലത്തിന്റെ ബഹുമാനം എന്ന് പറയുന്ന അധ്യായം കൊടുത്തിട്ട് ആ അധ്യായത്തിൽ കൊടുക്കുന്ന ഹരീദാണ് ിൽ ജന്ന എന്റെ വീട്ടിന്റെയും അഥവാ ആ വീട്ടിലാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആ വീട്ടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലം റൗദത്തും അത് സ്വർഗ തോട്ടത്തിൽ നിന്നുള്ള തോട്ടമാണെന്ന് പറഞ്ഞു ആ റൗദയിൽ നിന്നിട്ട് അതെ നിങ്ങളിൽ അതാ അലൈഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ വലിയ പടുകൂറ്റൻ ജാറത്തിന്റെ ചുമരി പള്ളിയുടെ ചുമരും കൂടിയാണ് ഇപ്പൊ കുറെ ജാറവിരോധികളുണ്ടല്ലോ ജാറം പൊളിക്കണമെന്ന് പറയുന്നവരുണ്ടല്ലോ അവരാലോചിക്കണം ലോക മുസ്ലിങ്ങളെ കേന്ദ്രമായ മദീനയിൽ പള്ളിയുടെ ചുമരും ചുമരും ഒന്നാണ് ആ ചുമരിന്റെ മേലെയുള്ള പദ്യമാണ് ഞാൻ തുടക്കത്തിൽ ചൊല്ലിയത് ലോകസട്ടാവായ പടച്ചവന്റെ കോടതിയിൽ യോമയോമർവൽ സഫാബ് മലക്കുകൾ മുഴുവനും അണിയണിയായി നിൽക്കുന്നു ഒരാൾക്കും അവിടെ നിന്ന് കുതിറി ഓടാനൊന്നും കഴിയൂല മലക്കുകൾ വന്ന് നിൽക്കുകയാണ് അതേ വജ അറബു കവൽ മലക്കു സഫൻ സജി അയോ ജഹന്നം അവിടേക്ക് ജഹന്നമിനെ കൊണ്ടുവരികയാണ് അഗനെ അണിയണിയായി എല്ലാവരും നിൽക്കുമ്പോ യൗമയോമം റോഹവൽ മല ജിവിൽ സർവ മലക്കുകളും നിൽക്കുന്നു ഒരാളും കിണ്ടുന്നില്ല ഓ സുഹൃത്തുക്കളെ അവിടെ അസറഫുൽഹു ജനങ്ങൾ വരുന്നു അവർ ആദ്യം ആദൻ നബി അലൈഹിമിനെ പോയി കണ്ടിരുന്നു അവർക്ക് രക്ഷ കിട്ടിയില്ല കിട്ടിയില്ലാമിനെ കണ്ടിരുന്നു രക്ഷ കിട്ടിയില്ല അതെ ഇബ്രാഹിം നബി അലൈഹി സ്ലാമിനെയും അലൈഹി സ്ലാമിനെയും ഈസാ നബി അലി ഇലാമിനെയും ഒക്കെ രക്ഷക്ക് വേണ്ടി കാണുന്നുണ്ട് പക്ഷേ ൊന്നും തന്നെ അപ്പോൾ സഹായം കിട്ടിയില്ല പുത്തൻവാദികൾ പറയും പോലെ മഹാന്മാരോട് സഹായം തേടിക്കൂടാ എന്നാണെങ്കിൽ ചോദിക്കട്ടെ പടച്ചവന്റെ കോടതിയിലെത്തിയിട്ടും ഈ സീർക്ക് ചെയ്യുകയാണോ മുസ്ലിമീങ്ങൾ അല്ല അല്ല ഇവ ബുഹാരി ചെയ്യുമ്പോ ഇബിനേ തങ്ങൾ ഫതൂൽബാരിയിൽ പറഞ്ഞില്ലേ മുസ്ലിമീങ്ങളെ പതിവാണ് അവർക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അമ്പിയേക്കളെ സമീപിക്കലും അവരോട് സഹായം തേടലും മുസ്ലിം പതിവാണ് ആ പതിവനുസരിച്ച് പഠിച്ചവന്റെ കോടതിയിലും അമ്പിയേക്കളെ സമീപിക്കുകയാണ് പക്ഷേ ആ സമയം പ്രത്യേക സമയമാണ് പഠിച്ചവൻ വളരെ കോപമുള്ള സമയമാണ് ഏത് പാപിയും ഹാജരാകുന്ന സമയമാണ് അവിടെ ആരും രക്ഷക്കില്ല അവസാനം നബിതങ്ങളെ സമീപത്ത് വന്ന് ഞങ്ങൾക്ക് റെക്കമെന്റ് ചെയ്യണം നബിയെ എന്ന് പറയുമ്പോൾ പടച്ചവന്റെ അടുക്കലേക്ക് മധ്യവർത്തി വേണ്ട റെക്കമെന്റിനാള് വേണ്ട എന്നൊക്കെ പറയുന്ന അറിവ് കുറഞ്ഞവരില്ലേ വരില്ലേ അതേ പക്ഷേ അവിടെ റെക്കമെന്റിന് ആവശ്യപ്പെടുമ്പോൾ അനലഹാ അതിനുള്ളവനാണ് ഞാൻ നിങ്ങളെ റെക്കമെന്റ് ചെയ്ത് രക്ഷപ്പെടുത്താനുള്ളവനാണ് ഞാൻ എന്ന് സന്തോഷത്തിന്റെ മറുപടി പറയുന്ന മുഹമ്മദ് മുമ്പിൽ ചെയ്യുന്നു നബിതങ്ങളോട് തല ഉയർത്താനും റെക്കമെന്റ് ചെയ്യാനും പടച്ചവൻ ഓർഡർ ചെയ്യുന്നു

പറഞ്ഞില്ലേ കപുറത്ത് കലിമത്തൻ തഹ്റുവാഹിം അവരെ വായയിൽ നിന്ന് വരുന്ന പടച്ചവന്റെ മക്കൾ എന്ന് പറയുന്ന പടച്ചവന്റെ മകൻ എന്ന് പറയുന്ന ദൈവപുത്രൻ ദൈവപുത്രി ദൈവപുത്രീന്നൊക്കെ പറയുന്ന ആശയമുണ്ടല്ലോ അത് വളരെ ഗൗരവമുള്ള വാക്കാണ് കലിമത്തൻ തഹ്റു മിൻ ഫാഹിം ഈ അത് സത്യമല്ല പടച്ചവന് മക്കളില്ല പടച്ചവനൊരാളെ മകനുമല്ല ഇത് ഉറച്ച വിശ്വാസമാണ് ഇസ്ലാമിന്റെ വിശ്വാസം ആ ഈമാൻ കളയുന്ന പാട്ട് പാടിയാൽ ആരോഗ്യം കേട്ടോ മറിച്ച് ഉള്ള അത് തന്നെയാണ് ഇന്നും ആ മദീനയിൽ ചുമരിന്റെ മേലെ അവിടെ എഴുതി വെച്ച പദ്യം ഏകനായ റബിന്റെ മുമ്പിൽ എഴുന്നേറ്റിരുന്ന് ഞങ്ങൾക്ക് റെക്കമന്റ് ചെയ്യുന്ന നബിയൻ ഓ നബിയേ അവിടുത്തെ സൈന്യം ദാഹിച്ച് വിശന്ന് വിഷമിക്കുമ്പോ ഓ നബിയേ അള്ളാഹുവിന്റെ സഹായം അമ്പിയാക്കൽ മുഖേന ലഭിക്കും ഔലിയാക്കൽ മുഖേന ലഭിക്കും പലരും മുഖേനയും ലഭിക്കും ആ നിലയ്ക്ക് ഓ നബിയേ തങ്ങളോട് വളരെ താഴ്മയോടെ വെള്ളത്തിന് തേടിയപ്പോൾ കയ്യന്റെ വെറലിനോട് വെള്ളം കൊടുത്ത് സഹായിച്ച നബിയേ മുജാഹുദും ജമാത്തൊന്നും കേക്കണ്ട അവരെ വാശി പച്ച ശർക്കാണ് മദീന്ദ പള്ളിന്റെ ചവർമിലെഴുതിയത് അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് തേടുകയാണ് ഞാൻ പറഞ്ഞു വന്നത് കാണാ തങ്ങളുടെ സഹായം നമുക്കെന്നും ആവശ്യമാണ് ദുന്യാവിലും ആഹ്ലത്തിലും ആവശ്യമാണ് റസൂലുമായി അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗം ഏറ്റവും കൂടുതൽ എന്റെ പേരിൽ സലാത്ത് ചൊല്ലുന്നവർ സലാത്ത് ധാരാളമായി ചൊല്ലണം അള്ളാഹു അതിന് നമുക്ക് നൽകട്ടെ